Hi hello welcome back to our channel. ഇന്നത്തെ ഈ വീഡിയോ വന്നിട്ട് നമ്മളുടെ വെഡ്ഡി കല്യാണം കഴിഞ്ഞിട്ട് വൺ ഇയർ ആയിട്ടോ. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ചെറിയൊരു യാത്രയുണ്ട്, പിന്നെ ഒരു ചെറിയൊരു സർപ്രൈസും ഉണ്ട്. ഞാൻ ഇച്ചായനൊരു ചെറിയ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടേ. ഇച്ചായൻ എനിക്ക് തരുന്ന സർപ്രൈസാണ് ഈ ഒരു ട്രിപ്പ്. എങ്കിൽ കൂടി എന്തോ ഒരു ചെറുതും കൂടി ഉണ്ടെന്നൊരു ചെറിയൊരു സൂചന കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് പാക്കിങ്ങൊക്കെ അങ്ങനെ റെഡിയാക്കി എൻ്റെ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചു. ഇനി ഇച്ചായൻ വന്നിട്ടാണ് ഇച്ചായൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടാണ് പെട്ടി പൂട്ടി ഇന്നത്തെ രാത്രി തന്നെ പാക്കിങ്ങൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആൾക്കൊരു ഗിഫ്റ്റ് നോക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. ആളെന്തൊക്കെയോ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഗിഫ്റ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ദേ ഞാൻ എൻ്റെ ഇൻട്രോ വീഡിയോ എടുത്തോണ്ട് ഈ സമയത്ത് തന്നെ ഇച്ചായനവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ഗിഫ്റ്റ് എന്നൊക്കെ നോക്കാം. വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് എന്താണ്?
വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് സർപ്രൈസ് ആണ്.
കണ്ണടക്ക്, ഞാനൊരു സാധനം തരാം. കണ്ണടക്ക്, കണ്ണടക്ക്, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, അങ്ങോട്ട് തിരിഞ്ഞ്.
ഓ, ആ വെഡിങ് ഗിഫ്റ്റ് അപ്പോഴല്ലേ ഇപ്പോഴല്ലേ തരുന്നേ?
ഞങ്ങൾ നേരത്തെ കൊടുക്കാണ്. ഇങ്ങോട്ട് നോക്കണ്ട, വലിയ ഗിഫ്റ്റൊന്നും ഇല്ല, ചെറുതാണ് ചെറുതാണേ. തിരി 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 തിരി.
അത് വലുതാണെന്ന് എനിക്കറിയാം. ആ ഷൂ ആണെന്ന് എനിക്കറിയാം. എനിക്കറിയാം ഷൂ ആണെന്ന്. എടി പാവി പറഞ്ഞേ.
കഷ്ടപ്പെടണേ, ഞാൻ കഷ്ടപ്പെട
ഇത് പച്ച നന്നായിട്ട് സൈസ് എത്ര?
ഇഷ്ടായില്ല.
എട്ടല്ലേ? ഓ,
നിങ്ങക്ക് ഇഷ്ടായില്ല?
നന്നായിട്ടുണ്ടെന്ന് ഇഷ്ടപ്പെട്ടെന്ന്. ഞാനെന്താ അറിയോ ഇനി എന്താണ്
ഇച്ചായൻ എങ്ങോട്ടോ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എന്ത് സർപ്രൈസാണ്, നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ ആൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആളെന്ത് കൊണ്ടുവരുന്നറിയില്ല. അയ്യോ, ഞാനൊന്നും മേടിച്ചിട്ടില്ലേ പറഞ്ഞു എൻ്റെ അടുത്ത്. നമുക്ക് നോക്കാം. ഞാനിതുവരെ കൊടൈക്കനാലിൽ പോകാൻ വേണ്ടി പാ
എന്നെ കൊണ്ട് പറ്റുന്ന സ്വത്തോ
പറഞ്ഞില്ലേ ഗൈസ്, പറഞ്ഞില്ലേ ഗൈസ്, വരുന്നുണ്ട്. അയ്യോ, ഷർട്ടിട്ടില്ല.
എന്തോ അയ്യോ
അയ്യോ,
ഒരു ചെറിയൊരു ആനിവേഴ്സറി ഗിഫ്റ്റ്.
ഇതിനാണ് നിങ്ങൾ മൂത്രമൊക്കെ വന്നിട്ട് പോയത്.
ആക്ച്വലി രണ്ടെണ്ണം
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട്.
With my lovely wife. Wife നോക്കട്ടെ.
ഇതൊന്നും YouTube panda,
This is A പാട്ട.
lighting panda.
നന്നായിട്ടുണ്ട്.
അത് ഓണാക്ക്, താഴെ ഓണാക്ക്, അടിക്ക്.
ലൈറ്റ്.
ലൈറ്റ് ഓഫാക്ക്.
ഇതോ?
ആ, അടിക്ക്.
പക്ഷെ ആ ലൈറ്റ് ഭംഗിയുള്ളൂ കേട്ടോ.
ലൈറ്റ്.
ഇനി നമുക്ക് നെക്സ്റ്റ് ഗിഫ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫണ്ണി ആയിട്ടുള്ള മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ വെച്ചാൽ ഓൾറെഡി എനിക്ക് ഗിഫ്റ്റ് ഷെയർ ചെയ്തു, പക്ഷെ നമ്മളത് വീഡിയോ എടുത്തു, പക്ഷെ റെക്കോർഡ് ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് പാണ്ടനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ എക്സ്പ്രഷനൊക്കെ പോയി, നന്നായിട്ടായിരുന്നു. പിന്നെ വെച്ചാൽ കുറച്ച് ഫ്രെയിംസ് ആഡ് ചെയ്തു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പാലക്കാട് ഒരു ഷോപ്പുണ്ട്, അത് ഇച്ചാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എപ്പോഴോ. അപ്പോൾ എനിക്കങ്ങനത്തെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇച്ചാൻ അത് റെഡിയാക്കി തന്നെ. എനിക്ക് നല്ല രണ്ട് ഗിഫ്റ്റ് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ തന്ന ഗിഫ്റ്റ് ഇഷ്ടമായോ?
ഓ, അതൊക്കെ ഇഷ്ടമായി.
നമ്മൾ അതിട്ടിട്ടാണ് മൂന്നാർ പോണത്.
മൂന്നാറല്ലടി, കൊടൈക്കനാൽ.
അല്ല, കൊടൈക്കനാൽ പോണത്. അത് പെട്ടെന്ന് മൂന്നാർ വന്നു.
ആ, അത് തന്നെ.
കൊടൈക്കനാൽ പോണത് ഗൈസ്. കൊടൈക്കനാലിലെ വീഡിയോയിൽ കാണാം. അക്ഷു ശരി എന്നാ.
ശരിയാക്കട്ടെ.
എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി. ഞാൻ ഇച്ചാന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കേട്ടോ. ഈ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മൾ മൂന്നാർ പോകണം, മൂന്നാറല്ല കൊടൈക്കനാൽ, കൊടൈക്കനാൽ പോകുന്ന വീഡിയോസ് ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Support ചെയ്യുക കേട്ടോ, വരുന്നുണ്ട് വീഡിയോസ്.